Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായ തന്ത്രി കണ്ഠരര് രാജീവർക്ക് ജയിലിലെ ആദ്യ ദിവസം നൽകിയത് കഠിനമായ മാനസിക സംഘർഷം. തിരുവനന്തപുരം സ്പെഷ്യൽ ജയിലിലെ സെല്ലിൽ പ്രവേശിപ്പിച്ചത് മുതൽ പുലരും വരെ തന്ത്രി ഒരു നിമിഷം പോലും കണ്ണടച്ചിട്ടില്ലെന്നാണ് ജയിൽ അധികൃതർ നൽകുന്ന വിവരം. രാവിലെ ജയിൽ സൂപ്രണ്ട് സെല്ലിലെത്തി നേരിൽ കണ്ടപ്പോൾ തന്ത്രി നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞു. ഞാൻ നിരപരാധിയാണ്, എന്നെ ചതിച്ചതാണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞ അദ്ദേഹം വിങ്ങിക്കരയുന്നുണ്ടായിരുന്നു. സൂപ്രണ്ട് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും കരച്ചിലടക്കാനായില്ല. രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്നതും മാനസികമായ തളർച്ചയും അദ്ദേഹത്തെ ശാരീരികമായി അവശനാക്കി. രാവിലെ ഉപ്പുമാവാണ് കഴിച്ചത്. എന്നാൽ ഉച്ചഭക്ഷണത്തിന് ജയിൽ മെനുവിൽ മട്ടൻ കറിയാണെന്ന് അറിഞ്ഞതോടെ തനിക്കത് കഴിക്കാൻ കഴിയില്ലെന്നും സസ്യാഹാരം വേണമെന്നും അദ്ദേഹം ജയിൽ അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു. തന്ത്രിയുടെ പശ്ചാത്തലവും താൽപര്യവും കണക്കിലെടുത്ത് പ്രത്യേകമായി സസ്യാഹാരം നൽകാൻ അധികൃതർ നിർദ്ദേശം നൽകി. ഇതിനിടയിലാണ് അസുഖ പ്രശ്നമുണ്ടാകുന്നത്. ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിച്ചതിനെ തുടർന്ന് ജയിൽ ഡോക്ടർ അദ്ദേഹത്തെ പരിശോധിച്ചു. രക്തസമ്മർദ്ദത്തിൽ പ്രകടമായ വ്യതിയാനം കണ്ടെത്തിയിട്ടുണ്ട്. ഉറക്കമില്ലായ്മയും കടുത്ത മാനസിക സമ്മർദ്ദവുമാണ് ഇതിന് കാരണമെന്നാണ് മെഡിക്കൽ സംഘത്തിന്റെ വിലയിരുത്തൽ. അയ്യപ്പന്റെ പിതൃസ്ഥാനീയൻ എന്ന് അവകാശപ്പെടുന്ന തന്ത്രി സ്വർണ്ണ കവർച്ചാ കേസിൽ അഴിമതി നിരോധന നിയമപ്രകാരം അറസ്റ്റിലായി. ജയിൽ സെല്ലിൽ കഴിയേണ്ടി വരുന്നത് രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ വലിയ ചർച്ചയായിരുന്നു. ദ്വാരപാലക ശില്പക്കേസിലും തന്ത്രിയെ പ്രതിയാക്കാനുള്ള നീക്കത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. ചൊവ്വാഴ്ച കോടതിയിൽ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഇതുവരെ സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട് പതിനൊന്ന് പേരെ എസ് ഐ ടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ഠരര് രാജീവരുടെ സാമ്പത്തിക ഇടപാടുകളിൽ വിശദമായ അന്വേഷണത്തിന് എസ് ഐ ടി തയ്യാറെടുക്കുകയാണ്. തന്ത്രിയുമായി ബന്ധപ്പെട്ട വിവിധയിടങ്ങളിൽ പരിശോധനയ്ക്ക് സാധ്യത. നേരത്തെ കണ്ഠരര് രാജീവർക്കെതിരെ റിമാൻഡ് റിപ്പോർട്ടിൽ ഗുരുതര കുറ്റകൃത്യങ്ങൾ എസ് ഐ ടി കണ്ടെത്തിയിരുന്നു. തന്ത്രി ആചാരലംഘനം നടത്തി, ഗൂഢാലോചനയിൽ പങ്കാളിയായെന്നും എസ് ഐ ടി വ്യക്തമാക്കി. unnikrishnanpotty ക്ക് ദേവസ്വം ബോർഡ് നിർദ്ദേശപ്രകാരം പാളികൾ നൽകിയപ്പോൾ തന്ത്രി തടഞ്ഞില്ലെന്ന് മാത്രമല്ല, മൗന അനുവാദം കൊടുക്കുകയുമാണ് ചെയ്തത്. ദേവസ്വം മാനുവൽ പ്രകാരം തന്ത്രി ക്ഷേത്ര ചൈതന്യം കാത്തുസൂക്ഷിക്കാൻ ബാധ്യസ്ഥനാണ്. കട്ടിളപ്പാളി കൊണ്ടുപോയത് അനുമതിയോടെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനെ എന്തുകൊണ്ട് അറിയിച്ചില്ലെന്നും എസ് ഐ ടിയുടെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ശാരീരിക പ്രശ്നങ്ങളെ തുടർന്ന് ഇപ്പോൾ തന്ത്രിയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയാണ്. അതേസമയം നീണ്ട മണിക്കൂറുകൾ ചോദ്യം ചെയ്തതിനു ശേഷമാണ് തന്ത്രിയെ ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായ തന്ത്രി കണ്ഠരര് രാജീവരുടെ വീട്ടിൽ ഇന്ന് എസ് ഐ ടി പരിശോധന നടത്തും.